എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനമായിരുന്നു ജൂൺ 5-ന്. അന്ന് മാത്രം നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു ചെടി നട്ടാൽ പോരാ, മരം നട്ടാൽ പോരാ. ലോക പരിസ്ഥിതി ദിനമാണെന്ന് പറഞ്ഞ് എല്ലാം ഒന്നെല്ലാവരും ആഘോഷിച്ചു. നമ്മുടെ സുഗതകുമാരി ടീച്ചറുടെ കവിതയിൽ നിന്നുള്ള വരികളൊക്കെയായിരുന്നു അധികവും വാട്സപ്പിലും എല്ലാം മാധ്യമങ്ങളിലും മുഴുവൻ. ഇതെല്ലാം നല്ലത് തന്നെ. എന്താണെന്ന് വെച്ചാൽ ടീച്ചർ പറയുന്നത്, എഴുതിയിരിക്കുന്നത്, പ്രകൃതി നമ്മളുടെ അമ്മയാണെന്നും അമ്മയെ സംരക്ഷിക്കണം, പരിസ്ഥിതി സംരക്ഷിക്കണം, ഇതൊക്കെയാണ് പറയുന്നത്. നമ്മുടെ അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ സംരക്ഷിക്കണം, എല്ലാവരുടെയും അമ്മ. എല്ലാവരുടെയും എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുട്ടികളുടെ അമ്മ അവരുടെ അമ്മയല്ലേ, അതുപോലെ തന്നെ പ്രായമായവരുടെ അമ്മ, അത് അവർക്കും ഒരമ്മ. അവരെയൊക്കെ സംരക്ഷിക്കണത് നമ്മുടെ കടമയാണതെല്ലാം. എന്ന് വെച്ചാൽ അപ്പോൾ പ്രകൃതിയെയും അമ്മയെപ്പോലെ കരുതി നമ്മൾ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്. പ്രകൃതി ഓരോ വർഷം കഴിയും തോറും പ്രകൃതിയിൽ മനുഷ്യരുടെ ഇടപെടലുകൾ മോശമാകുമ്പോഴത്തേക്കും അമ്മയുടെ സ്ഥിതി മോശമാകുകയാണ്. അതാണ് ഈ പറഞ്ഞു വരുന്നത്. നമ്മുടെ ഭൂമി, നമ്മുടെ ഭാവി. നമ്മൾ കുട്ടികൾക്കായി പ്രകൃതി എന്ന പേരിൽ പല മത്സരങ്ങളും ഏർപ്പെടുത്തുന്നു, ഇല്ലേ? അത് പ്രകൃതി അവരുമായിട്ട് ഇണക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളെ പ്രകൃതിയുമായി അടുപ്പിക്കുകയാണ്. മണ്ണും ഭൂമിയുമായി ബന്ധപ്പെട്ട പല കവിതകളും ഉണ്ട്. നമുക്കൊന്നിക്കാം. നിങ്ങൾ എല്ലാ ദിവസവും ലോക പരിസ്ഥിതി ദിനമായി മാറ്റണം. എന്ന് വെച്ചാൽ ജൂൺ 5 എന്ന ഇതല്ല ഞാൻ പറഞ്ഞത്, എല്ലാ ദിവസവും പരിസ്ഥിതി ദിനം. അതായത് ചെടി നടൽ മാത്രമല്ല, മരം നടൽ മാത്രമല്ല, നമ്മുടെ പരിസരം വൃത്തിയാക്കണം, മലിനമാക്കരുത്. പ്ലാസ്റ്റിക്കുകളൊക്കെ ഇട്ട് ആ പഴയ പഴയ ഭൂമി നമുക്ക് തിരിച്ചു കിട്ടണം. എൻ്റെ മലയാളം നന്നായി പറയാൻ സാധിക്കാത്തതിൽ ഞാൻ ഖേദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ എഴുതിയിട്ടുണ്ടാവും, അത് വായിക്കുക. മനസ്സിലായില്ലെങ്കിൽ ഇനി പഠിച്ച് ഒന്നും പറയാനായിട്ട് എനിക്ക് അങ്ങനെ അവസരം ലഭിക്കുമെന്ന് തോന്നുന്നില്ല.
പിന്നെ നിങ്ങൾ അതുപോലെ തന്നെ എൻ്റെ ഈ ഇത് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ടായത് തന്നെ എനിക്ക് വളരെ സന്തോഷമായിട്ട് കരുതുകയാണ്. 2088 മറ്റിയായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കണമല്ലോ, അവർക്ക് ഇഷ്ടമുള്ളത് എന്തോ ഉണ്ട്, അതുകൊണ്ടായിരിക്കണമല്ലോ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അല്ലാത്തവർ അത് ചെയ്യില്ല. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പലതും ഇടണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കതിനെപ്പറ്റി നല്ല ഇത് അത്രയ്ക്കങ്ങോട്ട് സ്റ്റഡീഡല്ല. ഞാൻ സ്റ്റഡീഡല്ലെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിദഗ്ധയല്ല, ഈ ടെക്നിക്കലായിട്ടുള്ള നോളജില്ല. അതൊക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഇതിനെ സംബന്ധിച്ച്. അപ്പം നമ്മൾ സുഗതകുമാരിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് അയ്യപ്പ പണിക്കരുടെ കാര്യം കൂടി എടുക്കാം. അയ്യപ്പ പണിക്കർ പറയുന്നത് എന്താണ്? നാടെവിടെ മക്കളെ എന്ന കവിതയിൽ കാടെവിടെ മക്കളെ, നാടെവിടെ മക്കളെ, മരവും മനുഷ്യരും വിഷവാർത്ത നാടെവിടെ മക്കളെ. കണ്ടോ, ഇത് കണ്ടോ, ജൂൺ 5-ന് കൊണ്ട് മാത്രം അത് ചെയ്തിട്ട് ഒരു കാര്യമില്ല, നമ്മളതിനെ സംരക്ഷിച്ചു വരണം. ആ ഒരു ചെടി നട്ട കൊണ്ട് മാത്രമായില്ല കാര്യങ്ങൾ, അത് സംരക്ഷിക്കുക. അപ്പോൾ ഈ നാടെവിടെ മക്കളെ അയ്യപ്പ പണിക്കർ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാടെവിടെ മക്കളെ, എൻ്റെ വീട് കാടാണ്, എൻ്റെ വീട്ടിൽ നിറയെ കാടാണ്. എന്ന് വെച്ചാൽ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ആവശ്യത്തിനുള്ള മരങ്ങളും ആവശ്യത്തിലധികം. എല്ലാവരും ചോദിക്കും എന്തിന് ഇത്രയധികം, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നാണ്. മതിലിൽ നിറയെ, പാരപ്പറ്റിൽ, പിന്നെ മിക്കയിടത്തും ടെറസിൽ, അങ്ങനെ ഇൻഡോറിൽ എല്ലാം മിക്കതും ഈ കാണുന്ന ചെടികൾ മുഴുവൻ. അത് പക്ഷേ നിങ്ങൾക്കെല്ലാം എടുത്ത് ഓരോന്നേ എടുത്ത് കാണിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. ഒന്നാമതേ നമ്മുടെ സമയവും പോവും. ഇത്രയധികം വായിക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് നേരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഇപ്പോൾ തിരക്കുകാരാണല്ലോ. കാർബൺ ഡയോക്സൈഡിനെ പുറന്തള്ളി ഓക്സിജൻ നമ്മളകത്തേക്ക് എടുക്കുമ്പോൾ നാം അറിയുന്നില്ല പ്രകൃതിയുടെ വില. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം, ഭാവി സംരക്ഷിക്കുക.
ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടത്. ഭാവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരുന്നത് തന്നെ ഈ പ്രകൃതി പ്രപഞ്ചം മോശമായിക്കൊണ്ടിരിക്കുമ്പോഴാണ്, പരിസ്ഥിതി മോശമാകുമ്പോഴാണ് ഈ ഇത് സുനാമി പോലുള്ള കടൽക്ഷോഭം, മഴ കാലം തെറ്റി വരൽ, മഴയ്ക്ക് തന്നെ മാറ്റങ്ങൾ, കാലവർഷം മാറി മാറി വരുന്നതും മാറി മാറി വരുന്നതല്ല, സമയമല്ലാത്ത സമയത്ത് വരുന്നതും, അതുപോലെ എന്തൊക്കെയോ കാറ്റുകളും ചുഴലിക്കാറ്റുകളും തീ പടർന്ന് പിടിക്കലും, എനിക്ക് പേരൊന്നും അറിയില്ല, റീത്ത, ഓരോ പേരുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്കും അറിയാവുന്നതായിരിക്കും. 50-ൻ്റെ നിറവാണ് കേട്ടോ. 50 വർഷമായി ഇപ്പോൾ ഇത് 1974 ആണിത് ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഭൂമിയെ മനുഷ്യരെ ബോധവൽക്കരിക്കാൻ തുടങ്ങിയിട്ട്. എന്താ വെച്ചാൽ പല മാറ്റങ്ങളും കാലാവസ്ഥയിലും എല്ലാം പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങളാണ് പല എഴുത്തുകാരും, ലോക പരിസ്ഥിതി ദിനമാണ്, അപ്പോൾ പല എഴുത്തുകാരും അതിനെപ്പറ്റി വിവരിക്കുകയും ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഞാനത് പിന്നാലെ എടുത്ത് കാണിക്കാം കേട്ടോ, ആരുടെയൊക്കെയാണെന്ന് പിന്നാലെ എടുത്ത് കാണിക്കാം. മലയാളത്തിലെ സുഗതകുമാരിയുടെ അയ്യപ്പ പണിക്കരുടെ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പ്രകൃതിയുടെ പ്രതിഭാസത്തിന് മാറ്റം വരുത്തുന്നത് നമ്മുടെ പ്രവൃത്തി ദോഷമാണ്. എന്നുവെച്ചാൽ നമ്മൾ വേണ്ടാത്ത, ഇപ്പം തന്നെ ഇനി എനിക്ക് എറണാകുളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്ലാറ്റുകൾ പൊങ്ങി പൊങ്ങി വരികയല്ലേ, ഫ്ലാറ്റുകൾ പൊങ്ങി അങ്ങോട്ട് വരികയാണ്. ആ ഭൂമിക്ക് താങ്ങാനാവാത്ത അത്രയും ഫ്ലാറ്റുകളാണ്. പക്ഷെ അലങ്കാര ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെങ്കിലും അതല്ല അതിൻ്റെ രീതി. നമ്മുടെ ആ പഴയ ഭൂമി തിരിച്ചു കിട്ടാനായിട്ടുള്ള മാർഗമുണ്ട്. അതിനെ നമ്മൾ പുതുക്കി കൊണ്ടുവരികയാണ്. പുതുക്കി എനിക്ക് പറയാൻ കിട്ടുന്നില്ല കേട്ടോ. പുതുക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പഴയ ആ ഭൂമിയെ നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്, തിരിച്ചു കൊണ്ടുവരണം. ഞാൻ ദാ എഴുത്തുകാരിയെ പരിചയപ്പെടുത്താം. അമേരിക്കൻ മറൈൻ ബയോളജിസ്റ്റാണ്. എഴുതിയിട്ടുണ്ട് ലോകചരിത്രത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ പുസ്തകം. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഈ പെസ്റ്റിസൈഡ്സ്, മലയാളം സോറി, കീടനാശിനിക്കെതിരെ പറഞ്ഞിട്ടുള്ളതാണ് ഈ നിശബ്ദ വസന്തം.
silent spring പുസ്തകത്തിൻ്റെ പേരിട്ടോ, മലയാളം നിശബ്ദ വസന്തം. ആധുനിക പരിസ്ഥിതിയുടെ അമ്മ, പരിസ്ഥിതിവാദത്തിൻ്റെ അമ്മ എന്നാണ് അറിയപ്പെടുന്നത് റേച്ചൽ കാർസൺ. ഇപ്പം അമ്മയെ കണ്ടില്ലേ? അത് എഴുതി ആ എഴുതലോട് കൂടി വിപ്ലവം എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദങ്ങൾ വന്നു. ഉടനെ തന്നെ കീടനാശിനി കമ്പനിക്കാർ അതിനെ എതിർത്തു. എന്ന് വെച്ചാൽ എല്ലാവരുടെയും വയറ്റിപ്പഴപ്പാണ്. കീടനാശിനി ഉണ്ടാക്കി അത് വിൽക്കണം. ഓരോരുത്തരും ഓരോരുത്തരും ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്രവൃത്തികൾ ചെയ്യുകയാണ്. അപ്പോൾ ആ പ്രവൃത്തികൾ നമ്മുടെ പരിസ്ഥിതിക്ക് മോശമാകരുത്. മോശമാകുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷേ അത് ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണത്. കീടനാശിനി അതിനെ സംബന്ധിച്ച് വളരെ ബഹളങ്ങളൊക്കെ ഉണ്ടായതായിട്ടാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും മരം നടുക, സംരക്ഷിക്കുക, പരിസരം വൃത്തിയാക്കുക, പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കുക. അതിനെല്ലാം ഓരോ നമ്മുടെ ആ പഴയ ഭൂമിയെ തിരികെ കൊണ്ടുവരിക. അപ്പോൾ പരിസ്ഥിതി അല്ലെങ്കിൽ 2100, അപ്പോൾ നമ്മളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മക്കളുടെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, കൊച്ചുമക്കൾ. അതാണ് ഈ കവിതയിലും ഇതിലൊക്കെ പറയുന്നത്. അവർക്ക് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി. ആരോഗ്യം ഇപ്പം തന്നെ നമുക്കിപ്പോൾ ഒരു കാര്യം കേൾക്കാനുണ്ട്. മിക്കവരും ഓക്സിജൻ സിലിണ്ടറുമായിട്ടാണ് യാത്ര ചെയ്യുന്നതെല്ലാം. ഇതെല്ലാം എന്തുകൊണ്ട്? മുമ്പിൽ അതിന് കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഹോസ്പിറ്റലൊക്കെ പോയി ഓക്സിജൻ കയറ്റുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെയല്ല, റെഡിമെയ്ഡ് ഓക്സിജൻ കൊണ്ട് നടക്കുകയാണ് ഉറങ്ങുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ. അപ്പോൾ അതിൽ നിന്നല്ല, പിന്നെ മാത്രമല്ല ഈ ചെടി സംരക്ഷിക്കുന്നത്, പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, ഇതൊക്കെ വളർത്തുന്നത് കൊണ്ട് നമുക്കൊരു മാനസികാരോഗ്യം കൂടിയുണ്ട്. ചില അസുഖങ്ങളൊക്കെ മാറി തന്നെ പോകുമെന്ന് പറയാം നമുക്ക്. മണ്ണുമായിട്ട് ഇടപഴകുമ്പോഴും ചില അസുഖങ്ങൾ മാറുമെന്ന് കേട്ടിട്ടില്ലേ? മണ്ണുമായിട്ട് ഇടപഴകുമ്പോൾ, അത് മണ്ണുമായിട്ട് ഇടപഴകുന്നത് കൊണ്ട് മാത്രമല്ല, പ്രകൃതിയായിട്ട് ഇടപഴകുന്നത് കൊണ്ട് മാത്രമല്ല, പിന്നെ പാടത്തൊക്കെ പണിയെടുക്കുന്നവർക്കൊക്കെ അസുഖങ്ങൾ കുറച്ച് കുറവായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ കേൾക്കാറില്ല. പക്ഷെ ഇപ്പം മുഴുവൻ കേൾക്കുന്നതെല്ലാം മാരക അസുഖങ്ങളും ഒക്കെയാണ്.
അപ്പം അതുകൊണ്ടാണ് പരിസ്ഥിതി പരിചരണം. എൻ്റെ വിഷയം തന്നെ പ്രപഞ്ച ഗീതി, പ്രകൃതി സംരക്ഷണം ഒക്കെയാണ്. എന്നാലും ഞാനെല്ലാം ഇടാറുണ്ട്. പ്രകൃതിയിൽ നടക്കുന്നതും പ്രപഞ്ചത്തിൽ നടക്കുന്നതും എല്ലാമായിട്ട് ഞാൻ ഇടാറുണ്ട്. എന്ന് വെച്ചാൽ അതങ്ങനെയായിപ്പോയി. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും, കുറച്ച് പേർക്കൊക്കെ ഇഷ്ടപ്പെടും, കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടില്ല. അത് പ്രകൃതിയുടെ തന്നെ ഒരു പണിയാണ്, കാര്യമാണത്. ഇഷ്ടപ്പെടില്ല. ഇത് കണ്ടോ, ഇതെല്ലാം എൻ്റെ സ്റ്റെപ്പ് കയറി വരുന്ന സ്ഥലത്ത് ഏറ്റവും ടെറസിലേക്കുള്ള അവിടെയാണ് രാജമല്ലി, വാഗ, മുരിങ്ങ, വേറെ ഇഷ്ടം പോലെ പ്ലാന്റുകളുണ്ട്. ആര്യവേപ്പ്, കണിക്കൊന്ന, ഇതെന്താണ്, കോളാമ്പി. വിഷസസ്യങ്ങളെന്നും പറഞ്ഞ് വെട്ടിയൊന്നും മാറ്റാറില്ല. പക്ഷെ അതനുസരിച്ച് നമ്മളതിനെ പരിചരിക്കും. അതിൻ്റെ അടുത്തേക്ക് ഒരു വിഷം ചിലപ്പോൾ വേറൊരു രോഗത്തിന് മെഡിസിനായിട്ട് വരാറുണ്ട്. പക്ഷെ നമ്മളതൊന്നും നമുക്കറിയില്ല. അത് സംസ്കരിച്ചെടുക്കണതൊക്കെ അത് വേറെ, അത് ഓരോരുത്തരുടെ ഡ്യൂട്ടികളൊക്കെ. ക്ഷമിക്കണം കേട്ടോ, കുറച്ച് അപാകതകൾ വന്നു, നെറ്റ് പോയതുകൊണ്ടേ. അതുകൊണ്ട് ഞാൻ വീണ്ടും വേറെ എവിടെ നിന്നാണ് അത് തുടക്കം എന്ന് ഞാൻ പറയാം. മരങ്ങൾ നട്ട മനുഷ്യൻ, മരങ്ങൾ നട്ട ആട്ടിടയൻ്റെ കഥ, സ്റ്റോറി ബൈ ജോൺ ജിനോ. അതാണ് the man who planted trees. അപ്പം നേരത്തേത് അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് പോലും മരം നടാനായിട്ട് പറ്റും. പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാര്യമാണ് പറഞ്ഞു വരുന്നത് ഓദറ്. പക്ഷേ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇവർ അദ്ദേഹത്തിൻ്റെ കഥയിൽ അദ്ദേഹം പറയുന്നത് ഒരു സാധാരണക്കാരന് പോലും വരണ്ടുണങ്ങിയ ഭൂമിയിൽ പതിറ്റാണ്ടുകളോളം മരങ്ങൾ നട്ടുപിടിപ്പിച്ച് കിലോമീറ്ററുകൾ നീളമുള്ള കാടുണ്ടാക്കിയ എൽസിയാൻ സോഫിയ എന്ന ആട്ടിടയൻ്റെ കഥയാണ് പറയുന്നത്. അപ്പോൾ അതുമെല്ലാം പ്രകൃതിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആണ് ആ കഥകളെല്ലാം സൂചിപ്പിക്കുന്നത്. ജോനോ, അദ്ദേഹത്തെ ഞാനിവിടെ കാണിക്കാം കേട്ടോ. ഏതായാലും ഞാൻ ആകെ കലങ്ങി മറിഞ്ഞു പോയി, ചെയ്തു വെച്ചത് വേറെയും ഒക്കെ ആയിപ്പോയി. അപ്പോൾ രണ്ടാമത് ഇരട്ടിപ്പണിയാണ്. പക്ഷെ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ വായിക്കുക, അറിയുക.
അപ്പോൾ ഇത് ആ കഥയിൽ നമുക്ക് മനസ്സിലാവുന്ന അത് ശരിക്കുള്ള ഒരു ആ ആട്ടിടയനൊക്കെ ശരിക്കും ജീവിച്ചിരുന്നൊരു മനുഷ്യനാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന പോലത്തെ കഥയായിരുന്നു. അത്രയ്ക്ക് ആ കഥയെഴുത്തുകാരൻ്റെ ആ ഒരു കഴിവൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. നമുക്ക് ചിലതൊക്കെ തോന്നൂല്ലേ, ചിലതൊക്കെ കാണുമ്പോൾ ഓ ഇത് സംഭവിച്ചത്, അത് സംഭവിച്ച കാര്യങ്ങൾ അങ്ങനെ തോന്നുമല്ലോ. അത്രയ്ക്ക് മനോഹരമായിരുന്നു. പറ്റിയാൽ വായിച്ചു നോക്കുക. മരങ്ങൾ നട്ട മനുഷ്യൻ, the man who planted trees, ജോനോ. നോക്കിയിട്ടുണ്ടെങ്കിൽ വായിക്കാൻ പറ്റും. നിങ്ങൾ വായിച്ചു നോക്കുക. അധികം നീളമുള്ള പുസ്തകമൊന്നുമല്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് യഥാർത്ഥ സംഭവമാണെന്നാണ് തോന്നിപ്പോകും വിധം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പ്രകൃതിക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ. ഇനി വേറൊരാളെ പരിചയപ്പെടുത്താം ഞാൻ. അതാരാണ്? വാങ്കാരി മാതായി. കെനിയൻ പരിസ്ഥിതി പ്രവർത്തകയും ആക്ടിവിസ്റ്റുമാണ്. ആഫ്രിക്കയെ പച്ചക്കുപ്പായ അണിയിപ്പിച്ച ധീരവനിതയാണ്. നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ ബെൽറ്റ് എന്ന പ്രസ്ഥാനമുണ്ടാക്കി വനനശീകരണത്തിനായി പൊരുതിയ വാങ്കാരി മാതായിയുടെ ആത്മകഥയാണ് തലകുനിക്കാതെ, അൺബൗഡ്, എ മെമ്മോയർ. കോളനി ഭരണം മനുഷ്യരെയും മണ്ണിനെയും കൊള്ളയടിക്കുന്നതിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. തിനയ്ക്ക് പകരം ചോളം കൃഷി ചെയ്യാൻ തുടങ്ങി. ചായ കുടിക്കാനായിട്ട് ഗോത്ര ജനത ശീലിച്ചു. കുട്ടിക്കാലത്ത് പ്രകൃതിയോടിണങ്ങി ജീവിച്ച ശീലമാണ് വാങ്കാരിയെ പ്രകൃതി പരിസ്ഥിതിയോട് ഉള്ള ഇഷ്ടം പ്രകടമാക്കി അതിനുവേണ്ടി പൊരുതിയത്. ആഫ്രിക്കയിൽ കോടിക്കണക്കിന് മരങ്ങളാണ് വാങ്കാരിയുടെ നേതൃത്വത്തിൽ പിടിപ്പിച്ചത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കോടിക്കണക്കിന് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വലിയ കാടാവാൻ സാധ്യതയുണ്ട് ശരിക്ക് പരിപാലിക്കുകയാണെങ്കിൽ.
ഒരുവിധം പറയാൻ പറ്റിയ വിധത്തിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചാനൽ പ്രപഞ്ച ഗീതിയാണ്, പ്രപഞ്ചത്തിനെ പറ്റിയിട്ടുള്ളതാണ്, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രയത്നിക്കാം. എന്നാലേ നമ്മുടെ ഭാവി തലമുറയ്ക്കും കുട്ടികൾക്കും എല്ലാം അത് ബോധവൽക്കരണം ചെയ്ത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി. അല്ലാതെ ജൂൺ 5-ന് ഒരു ചെടി നട്ട് ഒരു വാരം ആഘോഷിച്ചു എന്നതുകൊണ്ട് കാര്യമായില്ല. ഇതെല്ലാം പ്രകൃതിക്ക് വരുന്ന വിപത്തുകളാണ്. നമ്മളുടെ ഓരോ എഴുത്തുകാരും പറഞ്ഞിട്ടുള്ളത് അവരെല്ലാം അറിവുള്ളവർ പറഞ്ഞതാണ്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. ചില അപാകതകളൊക്കെ സംഭവിച്ചെന്ന് വരാം, അതൊക്കെ ക്ഷമിക്കുക. എങ്കിലും നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. എല്ലാവരും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പ്രപഞ്ചഗീതിക്ക് വേണ്ടി ലക്ഷ്മി ശിവ്.